നമ്മുടെ ലോകം വളരെ വലിയതും നിർവചിക്കാൻ കഴിയാത്തതുമാണ്. അങ്ങനെയുള്ള ഈ ലോകത്തിന്റെ ഓരോ കോണിലും നിരവധി അത്ഭുതങ്ങളും നിറഞ്ഞു കിടക്കുകയാണ്. അത്തരത്തിൽ ലോകത്തിലെ തന്നെ ഏറ്റവും ചെറിയ ചില രാജ്യങ്ങളെക്കുറിച്ച് ഈ വീഡിയോയിൽ കാണാം. The Maldives. മാലദ്വീപിന് മുപ്പത്തി അയ്യായിരം സ്ക്വയർ മൈലുകൾ വലിപ്പമുണ്ടെങ്കിലും അതിൽ തൊണ്ണൂറ്റി ഒൻപത് ശതമാനവും സമുദ്രം തന്നെയാണ്. അതായത് നൂറ്റി പതിനഞ്ച് സ്ക്വയർ മൈലുകൾ പ്രദേശത്ത് മാത്രമാണ് ജനങ്ങൾ ജീവിക്കുന്നത്. ഈ രാജ്യത്ത് ഇരുന്നൂറ് ദ്വീപുകളിലായി ജീവിക്കുന്ന ജനങ്ങളുടെ മൊത്തം ജനസംഖ്യ ഏകദേശം നാലര ലക്ഷം എന്നതും ശ്രദ്ധേയമാണ്. ഈ രാജ്യം അസ്ഥിരമായ ഭരണത്തിനും മതപരമായ സഹിഷ്ണുതയില്ലായ്മയ്ക്കും പ്രശസ്തമാണ്. Saint Kitts and Nevis. ഈ രാജ്യം കരീബിയൻ സമുദ്രത്തിൽ സ്ഥിതി ചെയ്യുന്ന സെയിന്റ് കിറ്റ്സ് നീവിസ് എന്ന രണ്ട് ദ്വീപുകളാൽ രൂപീകരിച്ചതാണ്. ഈ രാജ്യത്തിന്റെ മുഴുവൻ വലിപ്പം നൂറ്റി ഒന്ന് സ്ക്വയർ മൈലുകളാണ്. ഈ രാജ്യത്തിന്റെ മുഴുവൻ ജനസംഖ്യ രണ്ടായിരത്തി പതിനൊന്നിലെ കണക്കെടുപ്പിൽ വെറും നാൽപ്പത്തി ആറായിരം മാത്രമാണ്. കരീബിയൻ പ്രദേശത്ത് കൊളോണിയൽ ആധിപത്യത്തിൽ ഉൾപ്പെടുന്ന ആദ്യത്തെ രാജ്യവും ഇതാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിൽ ഇംഗ്ലണ്ടിലെ കൊളോണിയൽ ആധിപത്യത്തിൽ നിന്നും മോചനം ലഭിച്ച ഈ രാജ്യത്ത് മുഴുവനും അഗ്നിപർവ്വതങ്ങളും മലനിരകളും മാത്രമാണ്. ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി മൂന്നിൽ ക്രിസ്റ്റഫർ കൊളംബസ് കണ്ടെത്തിയ ഈ രാജ്യത്തിന്റെ യഥാർത്ഥ പേര് the Federation of Saint Christopher Nevis Anguilla എന്നാണ്. The Marshall Islands. Pacific സമുദ്രത്തിൽ സ്ഥിതി ചെയ്യുന്ന ഈ രാജ്യം കടൽ നിരപ്പിൽ നിന്നും ഏഴടി ഉയരത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. ലോകത്തിലെ സമനിരപ്പുള്ള ചില രാജ്യങ്ങളിൽ ഇത് മൂന്നാണ്. ഏകദേശം എഴുപത് സ്ക്വയർ മൈലുകൾ വലിപ്പത്തിൽ സ്ഥിതി ചെയ്യുന്ന ഈ രാജ്യത്തിന്റെ മുഴുവൻ ജനസംഖ്യ രണ്ടായിരത്തി പതിനൊന്നിലെ കണക്കെടുപ്പിൽ വെറും അൻപത്തി മൂന്നായിരം മാത്രമാണ്. ഈ പ്രദേശത്തെ ദ്വീപുകൾ ക്രിസ്തു ജനിക്കുന്നതിനും ഏകദേശം രണ്ടായിരം വർഷങ്ങൾക്ക് മുൻപേ രൂപീകരിച്ചതാണ്. അമേരിക്കയുടെ കൊളോണിയൽ ആധിപത്യത്തിൽ നിന്നും ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിൽ മോചനം ലഭിച്ച ഈ രാജ്യം ലോകത്തിലെ ഏറ്റവും പ്രായം കുറഞ്ഞ രാജ്യമാണ്. ആറ് പവിഴ ദ്വീപുകൾ ഒന്നു ചേർന്ന് രൂപീകരിച്ച ഈ രാജ്യത്തിന്റെ ആറാമത്തെ ദ്വീപിൽ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിരണ്ടിൽ അമേരിക്ക നടത്തിയ ഹൈഡ്രജൻ ആണവായുധ പരിശോധനയിൽ മുഴുവനായി നശിച്ചുപോയി എന്നതും ശ്രദ്ധേയമാണ്. ലീച്റ്റൻസ്റ്റൈൻ. ഓസ്ട്രിയയും സ്വിറ്റ്സർലാൻഡും ഒന്നുചേരുന്ന സ്ഥലത്താണ് ഈ രാജ്യം സ്ഥിതി ചെയ്യുന്നത്. അറുപത്തിരണ്ട് സ്ക്വയർ മൈലുകൾ മാത്രം വലിപ്പമുള്ള ഈ രാജ്യത്ത് ഏകദേശം മുപ്പത്തി എണ്ണായിരം ജനങ്ങൾ ജീവിക്കുന്നുണ്ട്. വളരെയധികം ഭംഗിയും ചരിത്ര പ്രാധാന്യവുമുള്ള ഈ രാജ്യം കൃത്രിമ പല്ലുകൾ രൂപീകരിക്കുന്നതിന് വളരെയധികം പ്രശസ്തമാണ്. ലോകത്തിലെ സൈന്യമില്ലാത്ത മൂന്ന് രാജ്യങ്ങളിൽ ഇതും ഒന്നാണ്. ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ആറിൽ ഈ രാജ്യത്ത് നടന്ന ആസ്ട്രോ പേർഷ്യൻ യുദ്ധത്തിൽ യുദ്ധമെന്നാൽ എന്തെന്ന് പോലും അറിയാത്ത എൺപത് പടയാളികളുമായി ശത്രു സൈന്യത്തെ നേരിട്ടു എന്നതും ശ്രദ്ധേയമാണ്. സാൻ മരിനോ. ഏകദേശം ഇരുപത്തിനാല് സ്ക്വയർ മൈലുകൾ മാത്രം വലിപ്പമുള്ള ഈ രാജ്യത്ത് വെറും മുപ്പത്തിനാലായിരം ജനങ്ങൾ മാത്രമാണ് ജീവിക്കുന്നത്. യൂറോപ്യൻ ഭൂഖണ്ഡത്തിലെ വളരെ ചെറിയ രാജ്യമായ ഇതിൽ ചൈനയുടെ മതിൽ ചുവരിനെ പോലെയുള്ള വലിയ ചുവരും ടൈറ്റനോ പർവ്വതത്തിൽ മൂന്ന് ഗോപുരങ്ങളും സ്ഥിതി ചെയ്യുന്നുണ്ട്.
ഈ പ്രദേശത്ത് തന്നെയാണ് ഈ രാജ്യത്തെ ഭൂരിഭാഗം ജനങ്ങളും ജീവിക്കുന്നത്. ഈ രാജ്യത്തെ മുന്നൂറ്റി ഒന്നാം വർഷമാണ് കണ്ടെത്തിയത്. അതുമാത്രമല്ല, ഏറ്റവും പഴക്കമുള്ള ജനാധിപത്യ രാജ്യവും ഇതുതന്നെയാണ്. ജനാധിപത്യ തത്വചിന്തയെ പിന്തുണച്ചതുകൊണ്ട് മുൻ അമേരിക്കൻ പ്രസിഡന്റ് ഏബ്രഹാം ലിങ്കന് ഈ രാജ്യത്ത് ബഹുമാന പൗരത്വം നൽകിയിരുന്നു എന്നതും ശ്രദ്ധേയമാണ്. ഈ ന്യൂസ് നിങ്ങളേവർക്കും ഇഷ്ടപ്പെടുമെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടവർ മറക്കാതെ ലൈക്ക്, കമന്റ്, ഷെയർ ചെയ്യുക. ഇതുപോലുള്ള കൂടുതൽ ന്യൂസുകൾക്കായി മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.